നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. തുടർച്ചയായി മുന്നേറുന്ന സ്വർണത്തിൻ്റെ വിലയെക്കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞിടയ്ക്കൊക്കെ നമ്മൾ കേട്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാജ്യാന്തര വിപണിയിൽ ആറേകാൽ ശതമാനമാണ് സ്വർണത്തിൻ്റെ വിലയിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് സ്പോട്ട് മാർക്കറ്റിൽ നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ഡോളറോട് മുന്നേറിയ സ്വർണം നാലായിരത്തി എൺപത്തിരണ്ട് ഡോളറിലാണ് കഴിഞ്ഞ ദിവസം ഒരു ഔൺസിന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയെന്നോണം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആഭ്യന്തര വിപണിയിലും സ്വർണത്തിൻ്റെ വില, ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയിൽ നാലായിരത്തി എൺപത് രൂപ അല്ലെങ്കിൽ ഒരു ഗ്രാമിന് അഞ്ഞൂറ്റി പത്ത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇത്തരമൊരു വീഴ്ച, ഒരു സ്വർണത്തിൻ്റെ ഒരു ദിവസത്തിനിടയിൽ ഇത്രയും വലിയൊരു വീഴ്ച രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വർണത്തിൻ്റെ വിലയിൽ ഇപ്പോൾ ഉണ്ടായ ഇടിവിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, സ്വർണ്ണവിലയിൽ ഇത്രയധികം ചാഞ്ചാട്ടം നേരിടുന്നത് എന്തുകൊണ്ട്, മുന്നോട്ടും ഇനി സ്വർണത്തിൻ്റെ വില ഇടിയുമോ, നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളും കണ്ണങ്കര വെൽത്ത് വൈസിൻ്റെ സ്ഥാപകനുമായ രതീഷ് കണ്ണങ്കര എന്ന് നമ്മോട് വിശദീകരിക്കുന്നത്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ ഒറ്റ ദിവസത്തിനിടയിൽ ആറേകാൽ ശതമാനത്തോളമുള്ള ഒരു തിരിച്ചടി രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിനുണ്ടായിരിക്കുകയാണ്. നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഒരു ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ഡോളർ വരെ എത്തിയിട്ടാണ് നാലായിരത്തി എൺപത്തിരണ്ട് ഡോളറിലേക്കും തുടർന്ന് നാലായിരത്തി ഇരുപത്തഞ്ച് ഡോളറൊക്കെയുള്ള രീതിയിൽ താഴ്ന്നതിന് ശേഷം ഇപ്പോൾ നാലായിരത്തി തൊണ്ണൂറ് ഡോളറിൽ ആ ഒരു സ്വർണത്തിൻ്റെ വില സ്റ്റെബിലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആഭ്യന്തര വിപണിയിൽ നോക്കുമ്പോഴും ഒരു ഒരു പവനിലെ സ്വർണത്തിൻ്റെ വിലയിൽ ഒരു ഭയങ്കര കുറവുണ്ടായിരിക്കുന്നു. എന്താണ് ഇത്തരം ഒരു ഒറ്റ ഒരു ദിവസത്തിനിടയിൽ ഇത്തരം ഒരു വീഴ്ചയ്ക്കുള്ളൊരു കാരണം എന്താണ്?
ഒരു നിക്ഷേപ ഉപകരണം എന്നുള്ള നിലയിൽ സ്വർണം കയറ്റിറക്കങ്ങളുടെ ഒരു സ്വഭാവം കൂടെ ഉണ്ട്. പ്രത്യേകിച്ചും ഒരു ഇൻട്രാഡേയിൽ അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. ഇനിയും ഒരു നിക്ഷേപം ഒരു ഒരു വർഷത്തെ കാലയളവ് എടുത്താലും ഇത് മുമ്പും സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടില് അന്താരാഷ്ട്ര വിപണിയിൽ ആയിരത്തി തൊള്ളായിരം ഡോളർ ഒരു ഔൺസ്, അത് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം ഉണ്ടായിരുന്ന ഒരു ഔൺസ് അന്ന്, അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഡോളർ, പിന്നീട് ആയിരത്തി ഒരുന്നൂറ് ഡോളർ, ഏകദേശം പിന്നീട് തൊള്ളായിരത്തി അൻപത് ഡോളർ വരെ ഒരു വർഷത്തിൽ വ്യത്യാസമുണ്ടായി. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വരെ ഒരു വർഷത്തിൽ വ്യത്യാസം ഉണ്ടായ വർഷങ്ങളുണ്ട്. അപ്പോൾ സ്വർണത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ, വലിയ ഫാളുകൾ അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ വിപണിയിൽ അന്നത് അനുഭവപ്പെടാത്തതിൻ്റെ ഒരു കാരണം കറൻസിയിൽ ഉണ്ടായിട്ടുള്ള അന്നുണ്ടായിട്ടുള്ള ഡിപ്രീസിയേഷനാണ്. കറൻസി വലിയ വ്യത്യാസങ്ങൾ, വലിയ വലിയ ഗ്യാപ്പുകൾ, യു എസ് ഡോളറിന് അഗൻസ്റ്റായിട്ട് കറൻസി വലിയ രീതിയിൽ ഡിപ്രീഷിയേറ്റ് ചെയ്ത് ഡീവാലുവേറ്റ് ചെയ്ത സമയമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പ്രത്യേകിച്ചൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഡിപ്രീസിയേഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിൽ ഇന്ത്യൻ വിപണിയിൽ വലിയ വീഴ്ചയ്ക്ക് കാരണമാകാഞ്ഞതും അതുപോലെ നമുക്കത് അനുഭവപ്പെടാഞ്ഞതും. ഇപ്പോൾ ഹ്രസ്വകാലത്തിൽ ഇന്ത്യൻ വിപണിയിൽ നമ്മുടെ ഈ പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര വിപണിയുടെ ചുവടുപിടിച്ച് മാത്രമുള്ള മൂവ്മെൻറ്റ്സാണ് ഇന്ത്യൻ വിപണിയിൽ ഗോൾഡ് സ്വർണത്തെ സംബന്ധിച്ച് സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര വിപണിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഏകദേശം അൻപത് അറുപത് ശതമാനത്തിൻ്റെ വളർച്ച, അതായത് രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കാലഘട്ടം എടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു നൂറ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. ഈ പ്രത്യേക ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ അമ്പത് ശതമാനത്തിന് മുകളിൽ വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരം ഡോളർ ആയിരുന്നാണ് ഇന്ന് നാലായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിൽ ട്രേഡ് ചെയ്യപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞത് അന്താരാഷ്ട്ര വിപണിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്, നല്ലൊരു ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്.
സ്വർണത്തെ സംബന്ധിച്ച് ഒരു സുരക്ഷിത നിക്ഷേപം എന്നുള്ളൊരു ലേബൽ ഇതിനകം പതിഞ്ഞിട്ടുള്ളതാണ്. വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ സമ്പാദ്യവും അല്ലെങ്കിൽ ഒരു പണപ്പെരുപ്പത്തിനെതിരെയുള്ള ഒരു പ്രതിരോധം എന്ന നിലയിലുമൊക്കെ സ്വർണത്തിൻ്റെ ഒരു പെരുമ ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കുമ്പോൾ സ്വർണത്തിൻ്റെ വിലയിൽ ഇത്രയധികം ഒരു ചാഞ്ചാട്ടം അനുഭവപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, രണ്ടാമത് നമ്മുടെ കറൻസിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അന്താരാഷ്ട്ര വിപണിയിൽ അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ ഉണ്ടാകുന്ന പലിശ നിരക്കുള്ള വ്യത്യാസങ്ങൾ, അതോടൊപ്പം തന്നെ ഗ്ലോബൽ അൺസർട്ടനിറ്റി, പണപ്പെരുപ്പം, ഇങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. അപ്പം ഈ ഘടകങ്ങളെ ആശ്രയിച്ച് തന്നെയായിരിക്കും പ്രത്യേകിച്ചും ഈ അന്താരാഷ്ട്ര ലോകത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ചും വലിയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന വർഷങ്ങളാണ് കഴിഞ്ഞ വർഷം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു അൺസർട്ടനിറ്റി ഒരു കാര്യം. പിന്നെ ഡീ ഡോളറൈസേഷൻ്റെ മൂവ്മെൻറ്റ്സുകൾ, അത് പ്രത്യേകിച്ചും ഡോളറിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിട്ടാണ്, ഡോളറിന് എഗൻസ്റ്റ് ആയിട്ടാണ് എപ്പോഴും ഗോൾഡിൻ്റെ ഒരു മുന്നേറ്റം കാണുന്നത്. ഡോളർ എപ്പോഴൊക്കെയാണോ വീക്കാവുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം യു എസ് ഡോളർ സ്ട്രെങ്തൻ ചെയ്തപ്പോഴാണ് ആക്ച്വലി ഇപ്പം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഫ്ലക്ച്വേഷൻ ഗോൾഡ് ഡൗൺ സൈഡ് വന്നിട്ടുള്ളത്. തിരിച്ചാണ് സംഭവിക്കുന്നത്. ഡോളർ സ്ട്രെങ്ത് വരുന്നതനുസരിച്ച് യു എസ് എക്കോണമി സ്ട്രെങ്ത് ആവുന്നതനുസരിച്ച് ഗോൾഡിൻ്റെ പ്രൈസ് തിരിച്ചാണ് സംഭവിക്കുന്നത്, തിരിച്ച് താഴേക്ക് വരാറുണ്ട്. അതോടൊപ്പം തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുന്നതനുസരിച്ചിട്ട്, പണപ്പെരുപ്പം കൂടുന്നതനുസരിച്ച് പല രാജ്യങ്ങളിലും വ്യത്യാസപ്പെടുത്താറുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇമ്പോർട്ട് ബില്ല്, നമുക്ക് കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് കൂടുന്നതനുസരിച്ച് ഇന്ത്യൻ വിപണിയിൽ സ്വർണത്തിൻ്റെ വില കൂടാറുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിലയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, യു എസ് ഡോളർ സ്ട്രെങ്തൻ ആയത്. രണ്ടാമതെന്ന് പറയുന്നത് ഇന്നത്തെ നിലയിൽ സ്വർണം ഒരു ഓവർ പ്രൈസിലാണ്. നമുക്കറിയാം കഴിഞ്ഞ ഒരു സീസണൽ ട്രെൻഡ് നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലും അതോടൊപ്പം തന്നെ ചൈനീസ് മാർക്കറ്റിൻ്റെയും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ഡേറ്റ നമ്മൾ മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുപത് വർഷവും സീസണലായിട്ടുള്ള ഒരു ട്രെൻഡ് കൂടി ഇതിനെ ബാധിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു പ്രത്യേക കാലഘട്ടം സ്വർണത്തിൻ്റെ ഏറ്റവും ഉയർന്ന വിലയായിരിക്കും, ഒരു വർഷത്തെ ഉയർന്ന വിലയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇത് താഴെ വരികയില്ലെന്നോ അല്ലെങ്കിൽ അത് അതിന് മുകളിലേക്ക് പോകില്ലെന്നുള്ളതാണ്. ഒരു വർഷത്തെ ഒരു ട്രെൻഡ് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന വിലയെന്ന് പറയുന്നത് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു കാലഘട്ടമാണ്. ഈ സമയത്താണ് നമുക്ക് മാർച്ച് ഫെബ്രുവരി മുതൽ മാർച്ച് വരെ, ഫെബ്രുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു കാലഘട്ടമാണ് ഒരു ബൈയിങ്ങിൻ്റെ ഏറ്റവും ഉയർന്ന തോത് കാണിക്കുന്നത്. അവിടെ മുതൽ ഡിസംബർ വരെ ഇത് നിൽക്കും. പിന്നീട് ഫെബ്രുവരി മുതൽ തിരിച്ച് താഴേക്ക് വരുന്ന ട്രെൻഡാണ്. അപ്പോൾ ഈ സമയത്ത് സ്വാഭാവികമായിട്ടും സ്വർണം അത് അന്താരാഷ്ട്ര വിപണിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് സ്വർണം അവധി വ്യാപാരത്തിലും ട്രേഡ് ചെയ്യപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായിട്ട് ട്രേഡ് ചെയ്യപ്പെടുന്ന ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ട്രേഡ് ചെയ്യപ്പെടുന്ന പ്ലാറ്റ്ഫോമുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ലോജിക്കിനേക്കാൾ കൂടുതൽ എക്സാജറേഷൻസ് ഉണ്ടാകും. അതായത് നമുക്ക് ലോജിക്ക് അറിയാം, നമുക്കൊരു ഉൽപ്പന്നത്തിൻ്റെ വില ഒരു രൂപയാണെങ്കിൽ അത് ട്രേഡ് ചെയ്യപ്പെടുന്നത് പലപ്പോഴും, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ വിപണിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് അതിൻ്റെ എക്സാജറേഷൻസ് അല്ലെങ്കിൽ അവധി വ്യാപാരത്തിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് ഒരു രൂപ വിലയുള്ള സാധനം പലപ്പോഴും പത്ത് രൂപയിലായിരിക്കും ട്രേഡ് ചെയ്യപ്പെടുന്നത്. കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് വിർച്വലായിട്ടുള്ള ബയർ ബയേഴ്സ് ഉണ്ടാവും. ഹ്രസ്വകാലത്തിൽ വാങ്ങി വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ സ്വർണത്തിൻ്റെ ട്രെൻഡ് അപ്പർ സൈഡ് വരെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ അവധി വ്യാപാരത്തിൽ ഒരുപാട് വളരെയധികം ആളുകൾ ലോങ് പൊസിഷൻസ് അഥവാ വാങ്ങി വെച്ചിട്ടുണ്ടാവും. ഈ വാങ്ങി വെച്ചിരിക്കുന്ന സ്വർണ്ണങ്ങൾ ഇനിയും കൂടും ഇനിയും കൂടും എന്നുള്ള ട്രെൻഡിൽ, സൈക്കോളജിക്കൽ ട്രെൻഡിൽ വളരെ മുന്നേ മുന്നോട്ട് പോവുകയും അത് വിൽപ്പന വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വിൽക്കുകയും ചെയ്യും. അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാവുന്ന ചെറിയ ചേഞ്ചസ് പോലും അവർ പെട്ടെന്ന് വിൽക്കുവാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അവധി വ്യാപാരത്തിലും ഇങ്ങനെ പൊസിഷൻസ് ഹോൾഡ് ചെയ്യുന്ന ആളുകൾ, long positions, virtual positions hold ചെയ്യുന്ന ആളുകൾ വ്യാപകമായിട്ട് വിൽക്കാൻ തുടങ്ങും. ഇതിനേക്കാൾ കൂടുതൽ വീഴ്ച വരാൻ പോകുന്നത് സിൽവറിനാണ്. സിൽവറും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഓവർ പ്രൈസ്ഡാണ്. ഇതേപോലെ തന്നെ ധാരാളം positions, long positions ഉണ്ട്.
silver silver down കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഇപ്പം താങ്കൾ സൂചിപ്പിച്ചോണ്ട് പറയുകയാണെങ്കിൽ സ്വർണം ഓവർ വാല്യൂഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സാധാരണ നിക്ഷേപകനെ സംബന്ധിച്ച് സ്വർണത്തിൻ്റെ ഒരു വില ഒരു ഒരു ടൈം എടുക്കുമ്പോൾ അത് ഓവർ വാല്യൂഡ് ആണോ അണ്ടർ വാല്യൂഡ് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
സ്വാഭാവികമായിട്ടും അതിൻ്റെ പല ഘടകങ്ങൾ പരിശോധിക്കേണ്ടി വരും. അതായത് സ്വർണ്ണത്തിന്റെ ഉപയോഗം തന്നെ നമുക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുണ്ട്, അതുപോലെ നിക്ഷേപമായിട്ടുണ്ട്. നിക്ഷേപമായിട്ട് ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയിൽ കൺസിഡർ ചെയ്യുമ്പോൾ, ദീർഘകാല നിക്ഷേപം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ സ്വർണത്തിന്റെ ഓവർ പ്രൈസിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. ഹ്രസ്വകാല ആവശ്യങ്ങൾ, ഒരു ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട ആഭരണങ്ങൾ വാങ്ങുന്നതിന് നമ്മൾ സ്വർണത്തിന്റെ വില നോക്കാറില്ല. പക്ഷെ അതിന്റെ അളവ് നോക്കാറുണ്ട്, എത്ര വാങ്ങണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അപ്പം ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പം അതിന്റെ പ്രൈസിങ്, അതിന്റെ ബേസ് പ്രൈസ് എത്ര ശതമാനം കൂടിയിട്ടുണ്ട്, അത് വളരെ കാര്യമായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കാൻ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം റിലവൻ്റ് ആണ് ഇപ്പോൾ. ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാൽ ഗ്ലോബൽ അൺസർട്ടനിറ്റി, ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ വാർ അല്ലെങ്കിൽ ഗ്ലോബലായിട്ടുള്ള അൺസർട്ടനിറ്റി ഒരു വലിയ പ്രശ്നമായിരുന്നു. അത് പ്രശ്നങ്ങൾ സോൾവ് അത് പരിഹരിക്കുന്നതിനനുസരിച്ചിട്ട് അത് മാറ്റം വന്നിട്ടുണ്ട്. യു എസിലെ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം വളരെ കൂടുതലായിരുന്നു, അത് കുറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ പോസ്റ്റ് കൊറോണയ്ക്ക് ശേഷം കുറേയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലും പരിഹാരം ഉണ്ടാകുന്നതനുസരിച്ച് സ്വർണ്ണ വില കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പം നമ്മുടെ ടോട്ടൽ അസറ്റ്സിനെ, നമ്മുടെ മൊത്തം ആസ്തിയിൽ നിശ്ചിത ശതമാനമാണ് നമ്മൾ സ്വർണത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ആ നിശ്ചിത ശതമാനം ഉൾക്കൊള്ളിക്കേണ്ടത് നമ്മുടെ ഈ പറഞ്ഞ ഘടകങ്ങളെ കൂടെ പരിഗണിച്ചുകൊണ്ട് മാത്രം നമ്മൾ വേണം ഇതിൻ്റെ ഒരു ഇൻട്രൻസിക് വാല്യൂ എന്ന് പറയുന്ന ഇൻട്രൻസിക് വാല്യൂ ആണ്, ഒരു യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള വിലകൾ എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് കൂടെ പരിശോധിച്ച് വേണം നമ്മളൊരു ശരിയായിട്ടുള്ള വിലയിൽ പരിശോധിക്കാനായിട്ട്.
ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഇനി മുന്നോട്ട് വീഴാൻ പോവുകയാണ്, അല്ലെ ഒരു സമയത്ത് ഒരു സ്വർണത്തിൻ്റെ ഒരു പ്രൈസിൽ ഒരു കറക്ഷൻ വരും വരുമെങ്കിൽ അത് തിരിച്ചറിയാനുള്ള സൂചനകൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും സ്വർണത്തിന്റെ വിലയിലെ കറക്ഷൻസ് അല്ലെങ്കിൽ താഴേക്കുള്ള വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ യു എസിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോളർ സ്ട്രെങ്തൻ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ആ ആ സമയങ്ങളിൽ നമുക്ക് സ്വർണം, അതുപോലെ തന്നെ ഗ്ലോബൽ എക്കോണമി സ്ട്രെങ്തനനുസരിച്ച് മറ്റുള്ള ഗ്ലോബൽ അൺസർട്ടനിറ്റി പരിഹരിക്കുന്നതനുസരിച്ച് നമ്മൾക്ക് ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുന്നതനുസരിച്ച് ഈ സമയങ്ങളിലൊക്കെ നമുക്ക് സ്വർണത്തെ കൂടുതൽ നമ്മുടെ ബാസ്ക്കറ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ അതാണ് നമ്മൾ അടിസ്ഥാന, അതിന് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാരണങ്ങൾ, അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. പിന്നെ നമ്മുടെ റുപ്പി അപ്രീഷിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ റുപ്പി റുപ്പി ഡിപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഡോളറിന് അഗൻസ്റ്റ് ആയിട്ടുള്ള രൂപയുടെ മൂല്യം വളരെയധികം കുറയുന്ന സമയത്ത്, അഥവാ നമ്മുടെ രൂപയുടെ മൂല്യം കുറയുന്ന, മൂല്യശോഷണം സംഭവിക്കുന്ന സമയത്ത് ഗോൾഡിന്റെ വില കയറിപ്പോവും. അതേസമയം തിരിച്ച് രൂപ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ എൺപത്തെട്ട് രൂപയാണ് ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ അതേ സമയത്ത് നമ്മൾ എൺപത്തഞ്ച് രൂപയിലേക്കോ എൺപത് രൂപയിലേക്കോ നമ്മുടെ രൂപയുടെ മൂല്യം കുറയുകയാണെങ്കിൽ, രൂപയുടെ മൂല്യം കൂടുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഗോൾഡിന്റെ പ്രൈസ് അത് കുറയാനാണ് സാധ്യത. അതായത് നമ്മുടെ ഈ സ്വർണം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ കൈകളിൽ അത് എത്തുന്നത് വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. ഒന്ന്, ഇന്ത്യൻ മണിയിലേക്ക് വരുന്നത് ഒരു ഔൺസ് ഡോളർ, ഒരു ഔൺസ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പോയിന്റ് വൺ ഗ്രാം ആണെങ്കിൽ ആ വൺ ഗ്രാം വാ മുപ്പത്തി ഒന്ന് പോയിന്റ് വൺ ഗ്രാം സ്വർണം വാങ്ങാൻ വേണ്ടി ഇന്ത്യൻ രൂപ നമ്മൾ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്യണം. ഇന്ത്യൻ രൂപ കൊടുത്തിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്യണം. അങ്ങനെ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന നമ്മുടെ സ്വിറ്റ്സർലൻഡിലോ ഉള്ള അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ നിന്നോ അല്ലെങ്കിൽ ദുബൈയിൽ നിന്നോ ഉള്ള ഗോൾഡ് വോൾട്ടുകളിൽ നിന്നും ഇന്ത്യയിലെ ഗോൾഡ് ഏജൻസികൾ അവിടെ നിന്നും ഇറക്കുമതി ചെയ്യുമ്പോൾ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റമ്പത് ഡോളർ കൊടുത്ത് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെയുള്ള ജി എസ് ടിയും ഇമ്പോർട്ട് ഡ്യൂട്ടിയും ഇമ്പോർട്ട് ഡ്യൂട്ടിയും ജി എസ് ടിയും കൂടെ ചേർന്നതാണ് നമ്മുടെ കയ്യിലെത്തുന്ന അല്ലെങ്കിൽ ഗോൾഡ് ഓർണമെന്റ്സിന്റെ വാല്യൂ. അതിൻ്റെ കൂടെ അത് നമ്മൾ സ്വർണ്ണാഭരണമാണെങ്കിൽ അതിൻ്റെ കൂടെ പണിക്കൂലിയും കൂടെ കയറും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മുടെ കയ്യിലിരുന്ന വാല്യൂ എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു അടുത്തൊരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ സമീപ ഭാവിയിലേക്ക് സ്വർണത്തിൻ്റെ വില കൂടാനാണോ സാധ്യത, അതോ സ്വർണത്തിൻ്റെ വില ഒരു പവൻ ഒന്നര ലക്ഷം കടക്കുമോ? ഏതായിരിക്കും സംഭവിക്കുക?
ഇപ്പോഴത്തെ നിലയിൽ സ്വർണത്തിന്റെ വില കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുറയാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണം വാങ്ങിയവർ ആരൊക്കെയാണ്? സ്വർണം വാങ്ങിയവർ സ്വർണത്തിന്റെ ആവശ്യക്കാർ മാത്രമല്ല, സ്വർണത്തിന്റെ ഫ്യൂച്ചർ ട്രേഡേഴ്സുകാരും വാങ്ങിയിട്ടുണ്ട്, സ്വർണത്തിന്റെ വിർച്വൽ ട്രേഡേഴ്സുകാരും വാങ്ങിയിട്ടുണ്ട്. സ്വർണത്തെ വലിയ രീതിയിലുള്ള ഒരു ഒരു ഹൈപ്പിങ് വന്നിട്ട് എക്സാജറേറ്റ് ചെയ്തിട്ടുള്ള വാങ്ങൽ ആളുകളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള വാങ്ങൽ.
സ്പെക്കുലേറ്റീവ് കൗണ്ടറുകൾ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സെല്ലിങ്ങിനുള്ള ചാൻസ്, അവർ സ്പെക്കുലേറ്റീവ് കൗണ്ടേഴ്സ് എപ്പോഴും തന്നെ ഒരു പ്രത്യേക ഒരു കുറഞ്ഞ വിലയിൽ വാങ്ങുകയും കൂടിയ വിലയിൽ വിൽക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ സീസണൽ ട്രെൻഡിൽ അന്ന് വാങ്ങി വെച്ച ആളുകളൊക്കെ തന്നെ ഇപ്പോൾ വിൽക്കാൻ തുടങ്ങും. അങ്ങനെ ആ വിൽക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സെല്ലിംഗ് ട്രെൻഡ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ സീസണൽ ട്രെൻഡ് ഏകദേശം ഫെബ്രുവരിയോട് കൂടി നമ്മുടെ സീസണൽ ട്രെൻഡിലെ ഒരു ട്രിഗറുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിൽ മാത്രം അറുപത് ടണ്ണ് ഗോൾഡ് നമ്മൾ അറുപത് ടൺ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് അറു ഏകദേശം അറുപതിനായിരം കിലോയുടെ സ്വർണ്ണമാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം നാൽപ്പത്തയ്യായിരം മുതൽ അറുപതിനായിരം കോടി രൂപയുടെ സ്വർണ്ണമാണ് കേരളത്തിൽ മാത്രം ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെമ്പാടും ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ അഞ്ചിരട്ടി കൂടിയാണ്. അതായത് ഏകദേശം ഇരുപത് ശതമാനമാണ് കേരളം ചെലവഴിക്കുന്നത്. അപ്പോൾ അത്രയും ആ ഒരു കൺസംഷൻ വരുമ്പം സ്വാഭാവികമായും ഈ വിർച്വൽ മാർക്കറ്റിലെ ചെറിയൊരു ട്രിഗർ ഉണ്ടെങ്കിലും, അതായത് പ്രത്യേകിച്ചും ഈ ഫ്യൂച്ചർ മാർക്കറ്റിലും ഒക്കെ ട്രേഡ് ചെയ്യുന്നതിനകത്ത് ചെറിയൊരു ട്രേഡ് ഒരു ട്രിഗർ ഫാക്ടർ വന്നാൽ തന്നെ വലിയ മൂവ്മെന്റ്സ് മുന്നോട്ട് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഏകദേശം ഈ ഒരു ഫെബ്രുവരിയോട് കൂടി അവസാനിക്കും. നമ്മൾ ഫെബ്രുവരി കോൺട്രാക്റ്റുകളൊക്കെ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളൊക്കെ നോക്കിയാൽ അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗോൾഡിന്റെ ഫ്യൂച്ചർ മാർക്കറ്റിലൊക്കെ ഫെബ്രുവരി കോൺട്രാക്റ്റുകളൊക്കെ വീണ്ടും അത് പ്രൈസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബയർ ബയർ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സെല്ലിങ്ങിനുള്ള സാധ്യത. അതുകൊണ്ട് ഒരു ജനുവരി ഡിസംബറിന് ശേഷം ഫെബ്രുവരിയോടുകൂടി ഗോൾഡിന്റെ യഥാർത്ഥ വിലയിലേക്ക് കുറച്ചും കൂടി ഈ ഹൈപ്പിംഗ് ഒക്കെ മാറി കുറച്ചും കൂടി താഴേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അത് ഗോൾഡ് പ്രൈസിലൊരു കറക്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ വിലയിലൊരു തിരുത്തലുള്ള സാധ്യത മുന്നിലുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
അങ്ങനെയെങ്കിൽ ഇപ്പം നമുക്കൊരു ആവശ്യമുണ്ട്, പണത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്, കയ്യിൽ ഒരു സ്വർണ്ണാഭരണമോ കാര്യങ്ങളോ ഉണ്ട് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഒരു ലോൺ എടുക്കുന്നതാണോ അത് ഈ ഒരു സ്വർണം വിൽക്കണോ, അല്ലെങ്കിൽ പണ പണയം വെച്ചാൽ അവിടെയും പലിശ തന്നെയാവും. അപ്പം വിറ്റിട്ട് വേണമെങ്കിൽ ധൈര്യപൂർവ്വം ആവശ്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ മുന്നോട്ട് വില കുറയുവാണെങ്കിൽ തിരിച്ചു വാങ്ങാനുള്ള അവസരമുണ്ടെന്നും കരുതാമോ?
തീർച്ചയായും അത് നമ്മളെ സംബന്ധിച്ച് ഈ നമ്മുടെ ആവശ്യത്തിന്റെ ഇന്റൻസിറ്റി പോലെ ഇരിക്കും. നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഈ പറഞ്ഞതുപോലെ ഗോൾഡ് വിൽക്കട്ടെ എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നമുക്കത് വിറ്റ് വളരെ ആ ആവശ്യം ആ ആവശ്യത്തിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച്. അതേസമയത്ത് ദീർഘകാല നിക്ഷേപമായിട്ട് എൻ്റെ അസറ്റായിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്, ദീർഘകാല അഞ്ച് പത്ത് വർഷത്തെ ആവശ്യമായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അഞ്ച് വർഷത്തിന് ശേഷമുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ശേഖരിച്ചിരിക്കുന്ന എൻ്റെ മൊത്തം ആസ്തിയിൽ ഒരു പത്ത് ശതമാനം ഞാൻ ഗോൾഡ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇപ്പം വിൽക്കട്ടെ എന്ന് ചോദിച്ചാൽ വിൽക്കണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമുക്ക് ആവശ്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഇപ്പോഴുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വർഷത്തെ ഒരു പീരീഡിലെ ഒരു പീക്ക് ലെവലിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഗോൾഡിൻ്റെ ഒരു നിക്ഷേപത്തിനെക്കുറിച്ചും അതിൻ്റെ ചാഞ്ചാട്ടത്തെക്കുറിച്ചുമുള്ള വിവിധ വശങ്ങളാണ് Ratheesh Kannankara C F P നമ്മളോടൊപ്പം വിശദീകരിച്ച്, അതുപോലെ തന്നെ സമീപഭാവിയിൽ ഒരു ഡൗൺ ട്രെൻഡിനുള്ള സാധ്യതയും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും മറ്റൊരു വിഷയം വീണ്ടും നമുക്ക് ഇ ടി ടോക്സിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.